പണ്ട് ഒരു രാജ്യത്തിലൊരു രാജാവ് ഒരു മത്സരം നടത്താൻ തീരുമാനിച്ചു. വളരെ വിചിത്രമായൊരു മത്സരം. എന്തെന്ന് വെച്ചാൽ, അദ്ദേഹത്തിൻ്റെ രാജ്യത്തിലുള്ള മജീഷ്യന്മാരെ എല്ലാവരെയും വിളിച്ചു വരുത്തിയിട്ട് ഏറ്റവും മികച്ച മാജിക്ക് കാണിക്കുന്ന വ്യക്തിക്ക് നല്ല സമ്മാനം കൊടുക്കുമെന്നങ്ങ് പ്രഖ്യാപിച്ചു. ഇതോടുകൂടി രാജാവിൻ്റെ കൊട്ടാരത്തിലേക്ക് ധാരാളം മജീഷ്യന്മാർ വരികയാണ്. വരുന്ന മജീഷ്യന്മാരെല്ലാവരും തന്നെ വളരെ മികച്ച ഓരോ അവതരണങ്ങളാണ് നടത്തുന്നത്, അല്ലെങ്കിൽ ഓരോ മികച്ച ഐറ്റംസാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു മജീഷ്യൻ്റെ അവസരം എത്തിയപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, ഞാൻ എന്താണ് കാണിക്കുന്നത്? ഞാൻ കാണിക്കാൻ ഉദ്ദേശിച്ച പല ഐറ്റംസും മറ്റുള്ള ആൾക്കാർ കാണിച്ചു, പിന്നെ എന്ത് ഞാൻ ചെയ്യും? അദ്ദേഹം ഇങ്ങനെ ആലോചിച്ചപ്പോൾ അദ്ദേഹത്തിന് എന്താണ് ഒരു ഐഡിയ തോന്നി. അദ്ദേഹം ചെയ്ത കാര്യം ഇതാണ്: ആ പൊതുജനങ്ങളുടെ സമക്ഷത്തിലിരുന്ന രാജാവിൻ്റെ കിരീടം അദ്ദേഹം എന്ത് ചെയ്തു? അപ്രത്യക്ഷമാക്കി. ഒരു മികച്ച മാജിക് ഐറ്റം തന്നെയായിരുന്നു. അതായത് രാജാവിൻ്റെ കിരീടം, തലയിലിരിക്കുന്ന സ്വർണ്ണ കിരീടം എന്ത് ചെയ്തു? അദ്ദേഹം അപ്രത്യക്ഷമാക്കി. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എന്താണ്, അവിടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാവരും തന്നെ ചിരിച്ചു. ചിരിച്ചു കഴിഞ്ഞപ്പോൾ രാജാവിന് തോന്നിയത്, ഇത് എന്നെ മനഃപൂർവ്വം പരിഹസിക്കുവാൻ വേണ്ടി മജീഷ്യൻ ചെയ്ത ഒരു ബോധപൂർവമായ ശ്രമമാണ് എന്ന് തോന്നുകയും സമ്മാനം കൊടുക്കുന്നതിന് പകരം ഈ മജീഷ്യനെ പിടിച്ച് തടങ്കലിലിടുകയും 7-ാം ദിവസം അദ്ദേഹത്തെ വധിക്കുമെന്ന് അവിടെ വെച്ച് ശപഥം ചെയ്യുകയും ചെയ്തു. അങ്ങനെ 7 ദിവസത്തിനകം ഈ മജീഷ്യൻ്റെ മരണവാർത്ത എല്ലാവരും അറിയും. ഇങ്ങനെ മജീഷ്യനെ വധിക്കുവാൻ തീരുമാനിച്ചു വരും മജീഷ്യൻ്റെ വീട്ടുകാർ പറഞ്ഞു. അവരെല്ലാവരും അദ്ദേഹത്തെ തടങ്കലിൽ കാണാൻ ചെന്നു. തടങ്കലിൽ കാണാൻ ചെല്ലുന്ന ഓരോ ദിവസവും മജീഷ്യൻ വളരെ കൂളായിട്ടാണ് ഇരിക്കുന്നത്. ഇനി 7 ദിവസമുണ്ടല്ലോ, ഈ 7 ദിവസം കൊണ്ട് എന്ത് സംഭവിക്കുമെന്ന് നമുക്കൊരിക്കലും പറയാൻ സാധിക്കില്ല. എന്ത് വേണമെങ്കിലും സംഭവിക്കാം. 7 ദിവസങ്ങൾക്കപ്പുറമല്ലേ രാജാവിന് എന്നെ വധിക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇതിനുള്ളിൽ എന്തെല്ലാം കാര്യങ്ങൾ സംഭവിക്കാം, നീ ധൈര്യമായിട്ടിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ മജീഷ്യൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ധൈര്യം കൊടുക്കുകയാണ്. ഭർത്താവിന് അവശേഷിക്കുന്നത് 7 ദിവസം മാത്രമേ ഉള്ളൂ എന്ന് ആ സ്ത്രീക്കറിയാം. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും ആ സ്ത്രീ മജീഷ്യനെ കാണുവാനായിട്ട് വരികയാണ്. അങ്ങനെ ഓരോ ദിവസം വരുമ്പോഴും നമ്മുടെ മജീഷ്യൻ പറയുന്നത് എന്താണ്? ഇനി 4 ദിവസമുണ്ടല്ലോ, ഇനി 5 ദിവസമുണ്ടല്ലോ, ഇനി 3 ദിവസമുണ്ടല്ലോ, ഇനി 2 ദിവസമുണ്ടല്ലോ, ഒരു ദിവസം കൂടിയുണ്ടല്ലോ എന്നൊക്കെ ഇദ്ദേഹം ഇങ്ങനെ ഭാര്യ ഇങ്ങനെ ആശ്വസിപ്പിക്കുകയാണ്. ഭാര്യക്കറിയാം 7-ാം ദിവസം അദ്ദേഹം മരിച്ചു പോകും, അല്ലെങ്കിൽ രാജാവ് വധിച്ചു കളയുമെന്നറിയാം. അങ്ങനെ 7-ാം ദിവസം വന്നെത്തിയപ്പോൾ ഭാര്യ കാണാൻ വരുന്നു. അദ്ദേഹം ഭാര്യയ്ക്ക് മുന്നിൽ പൊട്ടിക്കരയുന്നു. അദ്ദേഹത്തെ കാണാൻ വരുന്ന എല്ലാവരുടെ മുന്നിലും പൊട്ടിക്കരയുകയാണ്. ഈ വാർത്ത രാജാവും അറിഞ്ഞു. അവിടെ ഇന്നലെ വരെ ആത്മവിശ്വാസത്തോടുകൂടി സംസാരിച്ച മജീഷ്യൻ ദാ ഇന്ന് പൊട്ടിക്കരയുകയാണ്. എന്താണ് കാര്യം? തൂക്കുമരത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ പൊട്ടിക്കരയുകയാണ്. അപ്പോൾ രാജാവ് ചോദിച്ചു, ഇന്നലെ വരെ ഒരു നിമിഷം മുൻപ് വരെ ചിരിച്ച് സംസാരിച്ചുകൊണ്ടിരുന്ന എന്തിനാണ് ഇപ്പോൾ പൊട്ടിക്കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ കാര്യം ഇതാണ്: എൻ്റെ മരണം അടുത്തിരിക്കുകയാണ്. ഞാൻ കരയുന്നത് മറ്റൊന്നും കൊണ്ടല്ല, എൻ്റെ മരണത്തെ ഓർത്തല്ല. ഞാൻ വർഷങ്ങളായിട്ട് സ്വായത്തമാക്കിയ എൻ്റെ കഴിവുണ്ട്. ആ കഴിവുകൾ എന്നോടുകൂടി നശിക്കുകയാണ്. അതോടൊപ്പം തന്നെ എനിക്ക് പൂർത്തീകരിക്കുവാൻ സാധിക്കാത്ത ഒരു വിദ്യയും ഈ ലോകത്ത് മറ്റാർക്കും അറിയാൻ പാടില്ലാത്തൊരു വിദ്യയും അതോടുകൂടി നശിക്കപ്പെട്ടു പോവുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ രാജാവ് ചോദിച്ചു, മാജിക്കല്ലേ, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ, പിന്നെന്താണ് ഈ ലോകത്താർക്കും അറിയാൻ പാടില്ലാത്ത വിദ്യയെന്ന് ചോദിച്ചു. അപ്പോൾ നമ്മുടെ മജീഷ്യൻ പറഞ്ഞു, ഞാനൊരു കുതിരയെ പറക്കാൻ പഠിപ്പിക്കുകയാണ്.
ഞാനൊരു കുതിരയെ പറക്കാൻ പഠിപ്പിക്കുകയാണ്. 3 വർഷം എടുത്തു കഴിഞ്ഞാൽ ആ കുതിരയ്ക്ക് പറക്കുവാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഇതിനെ പഠിപ്പിക്കാൻ തുടങ്ങിയിട്ട് 6 മാസം മാത്രമേ ആയുള്ളൂ. ആ കുതിരയ്ക്ക് അതോടുകൂടി എന്താണ് ആ ഒരു കഴിവ് ലഭിക്കുകയില്ല എന്ന് പറയുകയാണ്. രാജാവ് ഞെട്ടിപ്പോയി. കാര്യം ഒരു പറക്കുന്ന കുതിര. അപ്പോൾ രാജാവ് ഒന്ന് ചിന്തിച്ചു, പറക്കുന്ന കുതിര പുറത്തിരുന്ന് യുദ്ധം ചെയ്ത് ഒരുപാട് ഒരുപാട് രാജ്യങ്ങൾ കീഴടക്കാൻ സാധിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു കുതിരയെ സ്വന്തമാക്കുന്നതല്ലേ നല്ലത്. രാജാവ് ചോദിച്ചു, എത്ര നാൾ വേണ്ടി വരും നിനക്ക് കുതിരയുടെ പരിശീലനം പൂർത്തിയാക്കാൻ? നമ്മുടെ മജീഷ്യൻ പറഞ്ഞു, 3 വർഷമാണെന്ന് പറഞ്ഞു. ശരി, 3 വർഷം കഴിയുമ്പോൾ നീ ആ കുതിരയുടെ പരിശീലനം പൂർത്തിയാക്കുക, ആ കുതിരയെ എന്നിട്ട് എനിക്ക് നൽകുക. അങ്ങനെയാണെങ്കിൽ നിന്നെ ഞാൻ സ്വതന്ത്രമാക്കാം. കുതിരയ്ക്ക് 3 വർഷം കഴിഞ്ഞ് പറക്കാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അന്ന് നിന്നെ വധിക്കുന്നതായിരിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഉപാധിയോടുകൂടി മജീഷ്യനെ വീട്ടിലേക്ക് വിടുകയാണ്. മജീഷ്യൻ്റെ വീട്ടുകാരാവട്ടെ അദ്ദേഹത്തെ വധിച്ചു കാണുമെന്നുള്ള ചിന്തയിൽ ഇങ്ങനെ നിരാശപ്പെട്ടിരിക്കുമ്പോഴാണ് മജീഷ്യൻ പാട്ടും പാടി കൂളായിട്ട് വീട്ടിൽ ചെല്ലുന്നത്. വീട്ടുകാർ ചോദിച്ചു, എന്താ കാര്യം ചോദിച്ചു. മജീഷ്യൻ പറഞ്ഞു, 3 കൊല്ലം കഴിയുമ്പോൾ രാജാവിനൊരു പറക്കുന്ന കുതിരയെ കൊടുക്കാം എന്നുള്ളൊരു ധാരണ എടുത്തു, അല്ലെങ്കിൽ ഒരു കണ്ടീഷൻ വെച്ചിട്ടാണ് എന്നെ വിട്ടയച്ചെന്ന് പറഞ്ഞു. വീട്ടുകാർ വീണ്ടും കരയാൻ തുടങ്ങി, എന്താണ് 3 വർഷം കഴിയുമ്പോൾ തന്നെ വീണ്ടും ഒരു കൊല്ലില്ലേടാ, നീ എന്ത് മണ്ടത്തരമാണ് ഈ കാണിച്ചെന്ന് പറഞ്ഞു. മജീഷ്യൻ പറഞ്ഞു, 7 ദിവസം കഴിയുമ്പോൾ എന്നെ വധിക്കാനിരുന്ന ആൾക്കാർ ഇപ്പോൾ എന്നെ വിട്ടയച്ചില്ലേ, അത് തന്നെ വലിയ കാര്യമായിട്ട് കണക്കാക്കുക. എന്നാലും 3 വർഷം കഴിയുമ്പോൾ നിങ്ങളെ അവർ വധിക്കില്ലെന്ന് ചോദിച്ചപ്പോൾ മജീഷ്യൻ വീണ്ടും ഭാര്യയോട് പറയുകയാണ്, 3 വർഷമുണ്ടല്ലോ, അതിനിടയിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ലല്ലോ, നമുക്ക് കാത്തിരുന്ന് കാണാം. കാര്യം വരാനിരിക്കുന്ന കാര്യത്തെ ചൊല്ലി വെറുതെ വേവലാതിപ്പെടേണ്ട ആവശ്യമില്ലെന്നാണ് മജീഷ്യൻ ഭാര്യയോട് പറഞ്ഞത്. അങ്ങനെ മജീഷ്യനൊരു കുതിരയെ കൊട്ടാരത്തിൽ നിന്ന് കൊടുത്തു. കൊട്ടാരത്തിൽ നിന്ന് കൊടുത്ത ആ കുതിരയും മജീഷ്യനും തമ്മിൽ എന്താണ് പരിശീലനങ്ങൾ അങ്ങനെ തുടരുകയാണ്. പക്ഷെ കുതിര പറക്കുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. അങ്ങനെ മുന്നോട്ട് പോയാണ്. ഒരു കൊല്ലം കഴിഞ്ഞു അല്ലേ? ഒരു കൊല്ലം കഴിഞ്ഞിട്ടും യാതൊരു തരത്തിലുള്ള മാറ്റവുമില്ല. വീണ്ടും ഒരു 6 മാസം കൂടി കഴിഞ്ഞ് അപ്പോഴേക്കും എന്താണ് മറ്റൊരു മാറ്റം സംഭവിച്ചു. അതായത് ആ രാജ്യം വന്ന് വേറൊരു രാജ്യത്തെ ആക്രമിച്ചു അല്ലേ? ആ രാജ്യത്തെ വന്ന് വേറൊരു രാജ്യം ആക്രമിച്ചു. ആ രാജ്യത്തെ രാജാവ് ആ യുദ്ധത്തിൽ മരണപ്പെട്ടു. അപ്പോൾ പറക്കുന്ന കുതിരയെ ആവശ്യപ്പെട്ട രാജാവിന് കുതിര കിട്ടും മുൻപ് തന്നെ എന്തായി? മരണം സംഭവിച്ചു. പിന്നെയും ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ എന്താണ് ഈ മജീഷ്യൻ്റെ അടുത്ത് പഠിക്കാൻ അല്ലെങ്കിൽ പരിശീലനം നടത്താൻ ഏൽപ്പിച്ചിരുന്ന കുതിര അതും മരണപ്പെട്ടു. അപ്പോൾ പറക്കാൻ വന്ന കുതിരയും മരണപ്പെട്ടു, പറക്കുന്ന കുതിരയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ച രാജാവും മരണപ്പെട്ടു, മജീഷ്യൻ അപ്പോഴും ജീവനോടുകൂടിയുണ്ട്. ഇതാണ് നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത്. നമ്മൾ കരുതിക്കൂട്ടി, നമ്മൾ ഒരുപാട് ഒരുപാട് പ്രതീക്ഷയോടുകൂടി അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കും, പക്ഷെ നടക്കുന്നത് മറ്റൊന്നായിരിക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്ക് അഹിതമായിട്ട് സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുന്നു? അതിനെക്കുറിച്ച് ഓർത്ത് ഭയങ്കരമായിട്ട് ദുഃഖിക്കും, നിരാശപ്പെട്ടിരിക്കും. പക്ഷേ അങ്ങനെ നിരാശപ്പെട്ടിരിക്കുന്നത് കൊണ്ട് നമുക്ക് സംഭവിക്കുന്നത് എന്താണ്? നമുക്ക് സംഭവിക്കുന്നത് നഷ്ടം മാത്രമേ ഉള്ളൂ. ഇപ്പം നിരാശ എന്ത് തന്നെ ഉണ്ടായാലും, നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും എന്ത് തന്നെ ഉണ്ടായാലും നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മൾ കൈവിടാതെ സൂക്ഷിക്കേണ്ട ഒന്നുണ്ട്. അതാണ് പ്രത്യാശ എന്ന് പറയുന്നത്. ആ പ്രത്യാശയുടെ ചിറകിലേറിക്കൊണ്ടാണ് നമ്മൾ പ്രതീക്ഷയുടെ ലോകത്തേക്ക് അല്ലെങ്കിൽ വിജയത്തിൻ്റെ ലോകത്തേക്ക് പറന്നു പോവേണ്ടുന്നത്. നമ്മൾ തളർന്നിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ താങ്ങുവാനായിട്ട് ഒരാളും ഉണ്ടാവില്ല എന്നാദ്യം മനസ്സിലാക്കുക. അതാണ് വേണ്ടത്. നമുക്ക് താങ്ങി നിൽക്കാനൊരു ചുമർ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ തളർച്ച എന്താണെന്ന് അറിയുകയുള്ളൂ. താങ്ങി നിൽക്കാനൊരു ചുമട് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും? നിവർന്നു നിൽക്കാനായിട്ട് സ്വയം പരിശീലിക്കും. അത്തരത്തിൽ സ്വയം പരിശീലിച്ചുകൊണ്ട് നിവർന്നു നിന്നുകൊണ്ട് വിജയങ്ങളെ വെട്ടിപ്പിടിക്കുവാനായിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടുന്നത്. അതിന് നമുക്ക് വേണ്ടതെന്താണ്? ആത്മവിശ്വാസമാണ്. മുന്നിൽ മരണം കണ്ടപ്പോൾ പോലും നമ്മുടെ മജീഷ്യൻ എന്ത് ചെയ്തു? ആത്മവിശ്വാസം എന്ന് പറയുന്നൊരു കരുത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആ കരുത്ത് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു? അതിനെ അതിജീവിച്ചു. അതേപോലെ നമുക്കുണ്ടാകുന്ന ദുഃഖങ്ങളും ദുരിതങ്ങളുമെല്ലാം അതിജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. All the best.